Hello, good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel, guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കണോ പ്രതീക്ഷിക്കുന്നു. പ്രിയ പ്രകാശ് വാര്യർ, ഈ പുള്ളിക്കാരുടെ ഒരു ഇന്റർവ്യൂ കുറച്ചു നേരം മുമ്പ് ഞാൻ കണ്ടായിരുന്നു, the Q studio എന്ന് പറഞ്ഞ ചാനലിൽ. അതിൻ്റെ തംബ്നെയിൽ ഇങ്ങനെയായിരുന്നു, വെറുപ്പും നെഗറ്റീവ്സും കരിയറിനെ ബാധിച്ചിട്ടുണ്ട് എന്ന്. ആ ഒരു തംബ്നെയിൽ കണ്ടുകൊണ്ടാണ് ഞാനത് ക്ലിക്ക് ചെയ്ത് കണ്ടത്. ആക്ച്വലി സത്യമല്ലേ? ഒരു പരിധിവരെ ചിന്തിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് സത്യമായിരിക്കാം. അവരുടെ കരിയറിനെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. ഞാൻ ആലോചിച്ച് നോക്കുമായിരുന്നു, എന്തിനായിരുന്നു ഈ Priya Varrier-രോട് ആളുകൾക്ക് ഇത്ര വെറുപ്പ്? ഒരു ടൈമിൽ നല്ല വെറുപ്പുണ്ടായിരുന്നു, ഭയങ്കരമായിട്ട് എന്താ പറയുക, ചീത്തവിളിയും തെറിവിളിയും അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ട്രോളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കമ്പാരിറ്റീവ്ലി കുറവാണെങ്കിലും ഇപ്പോഴും കുറേ ആളുകളൊക്കെ ഇവരേനെ വെറുക്കുന്നുണ്ട്. പല കമന്റ്സ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇവര് കണ്ണടച്ച് കാണിച്ചൊരു സംഭവം പണ്ടുണ്ടായിരുന്നല്ലോ ഒരു സിനിമയുടെ ഭാഗമായിട്ട്. അത് ഭയങ്കര സെൻസേഷനായി. ആളുകൾ തന്നെയാണ് അവരെന്നെ പൊക്കിക്കൊണ്ടുപോയത്. അല്ലാതെ എന്നെ നിങ്ങൾ പൊക്കിക്കൊണ്ടുവരൂ, എന്നെ ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിക്കൂന്ന് അവര് വന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. അവര് വിങ്ക് ചെയ്തു, അത് ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു, ആളുകൾ തന്നെ തലേ കയറ്റി വെച്ചു. ആളുകൾ തന്നെയാണ് അവരെന്നെ ഭയങ്കരമായിട്ട് തലയിൽ കയറ്റി വെച്ചത്. ഈ കയറ്റി വെച്ച ആളുകൾ തന്നെ അവരെ തൂക്കിയെടുത്ത് നിലത്തടിച്ചു എന്നുള്ളതാണ്. ഇപ്പൊ ചിന്തിച്ചു നോക്കുന്ന സമയത്ത് സീരിയസ്ലി അത് ആളുകളുടെ ഒരു പ്രവണതയാണ്. പൊക്കിയെടുക്കുക, താഴെയിടുക. താഴെ ഇട്ടവരെ ചിലപ്പോ തോന്നിയാ പൊക്കും. പിന്നെ ഒന്ന് നന്നായി പൊങ്ങി പോണ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ തന്നെ ആ മതി മതി വന്നോ വന്നോ എന്ന് പറഞ്ഞിട്ട് ആളുകൾ പിന്നെയും താഴത്തേക്ക് പിടിച്ച് ഇറക്കി അങ്ങോട്ട് വിടും. സീരിയസ്ലി ഞാൻ വെറുതെ പറയുന്നതാണോ? ഉള്ള കാര്യമല്ലേ ഇത്? ശരിക്കും ഇവരോട് ആളുകൾ വെച്ച് പുലർത്തിക്കൊണ്ടിരുന്ന ഹെയ്റ്റ് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തോന്നും ഇവരെന്തോ വേണ്ടാത്ത പ്രവർത്തികൾ ചെയ്തു, അല്ലെങ്കിൽ സൊസൈറ്റിക്ക് ബാധിക്കുന്ന എന്തെങ്കിലും ഇവർ ചെയ്തു, അല്ലെങ്കിൽ ആരുടെങ്കിലും മെക്കെട്ട് ഇവർ കയറി പെരുമാറി എന്നൊക്കെ തോന്നിപ്പോവും. ഇവർക്കെതിരെ വന്ന ഹെയ്റ്റ് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരതൊന്നും ഡിസേർവ് ചെയ്യുന്നില്ലെന്നേ. ഇത് പറയുന്ന സമയത്ത് എന്നെ വല്ല പാവാടാന്നോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയാൻ ആളുകൾ ആക്ച്വലി ഉണ്ടാവുമായിരിക്കും. അങ്ങനെ പറഞ്ഞാലും ഒരു പുല്ലുമില്ല. എന്താ പറയുക, ആണാണെങ്കിലും പെണ്ണാണെന്നുണ്ടെങ്കിലും ഉള്ള കാര്യം ന്യായമായിട്ട് സംസാരിക്കണം, അത്രയേ ഉള്ളൂ. അത് ആരെങ്കിലും താങ്ങിയില്ല എന്നുള്ളതൊന്നുമല്ല വിഷയം. കാര്യം പറയുക. അവരത്രയും ഹെയ്റ്റോ കാര്യങ്ങളോ ഒന്നും അന്നും ഡിസേർവ് ചെയ്തിട്ടില്ല, ഇന്നും ഡിസേർവ് ചെയ്തിട്ടില്ല. പിന്നെ ആസ് എൻ ആക്ടർ എന്നുള്ള രീതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ അണ്ടർ റേറ്റഡ് ഒന്നുമല്ല. എന്തോ കഷ്ടകാലത്തിന് അവര് തലവെച്ച സിനിമകൾ അത് ഗംഭീര സിനിമകളല്ലാത്തത് കൊണ്ട് അവരുടെ പെർഫോമൻസ് അത്ര കാര്യമായിട്ട് നോട്ട് ചെയ്യപ്പെട്ടില്ല എന്ന് മാത്രമേ ആക്ച്വലി ഉള്ളൂ. 4 Years എന്ന് പറഞ്ഞൊരു സിനിമ വന്നിട്ടുണ്ടായിരുന്നു. ആ സിനിമ ഓവറോൾ ഹിറ്റായോ ഫ്ലോപ്പായോ I don't know. പക്ഷെ അതിൻ്റെ അകത്ത് പ്രിയ വാര്യരുടെ performance was good, it was decent. അപ്പോൾ ഒരു നല്ല നടിയല്ല അവരെ, നല്ല നടിയല്ലാതെയും ആൾക്കാർ അവരെ തലയിൽ കയറ്റി വെച്ചു എന്നുള്ളൊരു വിമർശനം വരേണ്ട കാര്യവും ആക്ച്വലി ഇല്ല എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അപ്പോ എന്താണ്, അവര് കരിയറിൽ ഗ്രോത്ത് ഉണ്ടാവണം, അവര് ഗ്രോത്ത് ഉണ്ടാവണം, അല്ലെങ്കിൽ അവര് ഡിസേർവ് ചെയ്യുന്നുണ്ട് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസും ഒക്കെ കിട്ടാനൊക്കെ അവർക്ക് ഇനി കിട്ടട്ടെ. പിന്നെ ഒരു കാര്യം കൂടിയും പറയാം, good Bad ugly എന്ന് പറഞ്ഞ സിനിമ നമ്മുടെ തല അജിത്, ഇവിടെ പൊട്ടന്മാര് അവരെ കളിയാക്കി ചീത്ത വിളിച്ച് ഹെയ്റ്റ് ചെയ്ത് എന്താ പറയുക, മറ്റേ തെറിയും പറഞ്ഞ് ട്രോളും ഇറക്കി അവരെന്നെ ഒരു കുഴീൻ്റെ ഉള്ളിലേക്ക് ഇറക്കി അങ്ങോട്ട് നിർത്തി എന്നുണ്ടെങ്കിൽ പോലും മലയാളികൾ അവരെ തന്നെ കുഴിയിൽ ഇറക്കി നിർത്തി എന്നുണ്ടെങ്കിൽ പോലും അറ്റ്ലീസ്റ്റ് അവരെ എന്താണ് ഈ പ്രിയ വാര്യരെ തമിഴില് ആളുകൾ എടുക്കുന്നുണ്ട്. ഗുഡ് ബാഡ് അഗ്ലിയിൽ അവർക്കൊരു വേഷം ആക്ച്വലി കിട്ടി. അത് അഭിനയ പ്രാധാന്യമുള്ള വേഷമാണ് എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, ബട്ട് അറ്റ്ലീസ്റ്റ് തമിഴ് എന്നൊക്കെ പറയുന്നത് വലിയൊരു ഇൻഡസ്ട്രിയാണ്. അറ്റ്ലീസ്റ്റ് അവർക്കൊരു നല്ല ഓപ്പർച്യൂണിറ്റി അവിടെ അജിത്തിന്റെ പടത്തിലൊക്കെ ആക്ച്വലി കിട്ടി എന്നുള്ളതാണ്. അതിൽ ഡാൻസ് ആണെന്നുണ്ടെങ്കിലും പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അവർ നല്ല രീതിയിൽ തന്നെയാണ് അതിൻ്റെ അകത്ത് ഡാൻസ് പെർഫോം ചെയ്തിരിക്കുന്നത് അർജുൻ ദാസിന്റെ കൂടെ. അപ്പോൾ അത് ഇഷ്ടപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. അവര് എന്താ അവരുടെ പെർഫോമൻസിനെ പ്രൈസ് ചെയ്തിട്ടുള്ള ഒരുപാട് ആളുകൾ ആക്ച്വലി ഉണ്ട്. ഉണ്ടെങ്കിലും ഇതിൻ്റെ ഇടയിൽ കൂടെയും ആളുകൾ മറ്റേ ഹെയ്റ്റ് തുപ്പാൻ വേണ്ടിയിട്ട് മറന്നിട്ടില്ല, മനസ്സിലായി? വിഷം ചീറ്റാൻ വേണ്ടി മറന്നിട്ടില്ല. അപ്പോഴും ആൾക്കാർ വേണ്ടാത്ത കമ്പാരിസൺ കൊണ്ടുവരുന്നു. ഓ സിമ്രൻ്റെ അത്ര വന്നിട്ടൊന്നുമില്ല, അവളുടെ വിചാരം എന്താണ് സിമ്രനാണെന്നാണ്, ഓ സിമ്രന്റെ തട്ട് താണു തന്നെ കിടക്കും ആ എന്ന് പറയാൻ. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഒരാൾ ചെയ്തു വെച്ചതിൻ്റെ സംഭവം മറ്റൊരാൾ അത് അതേപോലെ ഒരു പരിപാടി ചെയ്തു വരുമ്പോൾ കമ്പാരിസൺ വരും, ആയിക്കോട്ടെ പണ്ടാരം, കമ്പാരിസൺ വരുന്നതുകൊണ്ട് പ്രശ്നമാണെന്ന് ഞാൻ പറയുന്നില്ല, ആളുകൾ കമ്പയർ ചെയ്യും. പക്ഷേ അവിടെ ഒരു ഹെയ്റ്റ് എന്നുള്ള രീതിയിൽ കുത്തിക്കയറ്റേണ്ട ആവശ്യം ആക്ച്വലി ഇല്ലല്ലോ. അപ്പോഴും ആൾക്കാർ ഹെയ്റ്റ് കുത്തിക്കയറ്റിയിട്ടുണ്ട്. ഈ സിമ്രനുമായിട്ട് കമ്പയർ ചെയ്തിട്ട് ഇവരെ തന്നെ ചവിട്ടി താഴ്ത്തുന്ന രീതിയിലുള്ള കൈൻഡ് ഓഫ് അഭിപ്രായ പ്രകടനങ്ങൾ സോഷ്യൽ മീഡിയയിൽ ആക്ച്വലി ഉണ്ടായിട്ടുണ്ടെന്ന് നിങ്ങളും കണ്ടു കാണും എന്ന് പ്രതീക്ഷിക്കണം. അതിൻ്റെ ആവശ്യം എന്താണ്? സിമ്രൻ യെസ് ഓഫ് കോഴ്സ് നമുക്ക് എന്താ റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നൊരു ആളല്ല. അവര് ഗംഭീര പെർഫോമൻസ് തന്നെയായിരുന്നു അവര് ചെയ്തു വെച്ച സാധനം, മറ്റേ ആ പാട്ടിന്റെ സംഗതി. പക്ഷെ അവരത് ചെയ്തു വെച്ചു എന്നും പറഞ്ഞിട്ട് ഇപ്പുറത്ത് priya varrier ചെയ്യുന്ന സമയത്ത് പറയാം സിമ്രനെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്, എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ പറയാം. പക്ഷെ അത് പറയുന്നതിനോടും യോജിപ്പില്ല. കാരണം അവരവരുടേത് ചെയ്തു, ഇവരിവരുടേതായിട്ടുള്ള രീതിയിൽ ചെയ്തു. പക്ഷെ ഓക്കെ, അത് പിന്നെയും പോട്ടെ എന്ന് വെക്കുക. പക്ഷെ ഇവിടെ ഹെയ്റ്റ് എന്നുള്ള രീതിയിൽ ഇവരെ കമ്പയർ ചെയ്ത് ചീത്തയും വിളിക്കുന്ന കൂട്ടം ആളുകൾ ആക്ച്വലി ഉണ്ട്. എന്ത് കാര്യത്തിന്, എന്ത് കാര്യത്തിന്? അല്ലെങ്കിൽ ഇവിടെയുള്ള ചെകിണികൾക്ക് ആളുകളെ പിടിച്ച് അനാവശ്യ കാര്യങ്ങൾക്ക് ട്രോളാനും പിടിക്കാനും ഒക്കെ ഭയങ്കര കളിയാക്കാനൊക്കെ ഭയങ്കര താല്പര്യമാണ്. ഈ ഗായത്രി, അയ്യോ ഇവരുടെ പേര് പെട്ടെന്ന് കിട്ടുന്നില്ല, ആ ഗായത്രി സുരേഷ് അല്ലേ, ഗായത്രി സുരേഷ്, ഇവര് ഒരുപാട് ട്രോളിന് ഇരയാക്കപ്പെട്ട ഒരാളാണ്. അവര് ഗംഭീര നടി എന്നൊന്നും എനിക്കറിയില്ല, അവര് വരട്ടെ ഭാവിയിൽ. എന്താണ് ഇതുവരെ എന്തായാലും അവര് വലിയൊരു സിനിമയുടെ അല്ലെങ്കിൽ ഗംഭീര അഭിനയ പ്രകടനത്തിന്റെ ഭാഗമായിട്ടില്ല. അപ്പൊ ഞാൻ അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇവര് ഭയങ്കര ട്രോളിന് ഇരയായിട്ടുണ്ട്. അവർ പറയുന്ന കാര്യങ്ങളും നിഷ്കളങ്കതയുടെ പരിപാടികളൊക്കെ ആയിട്ട് പറയുന്ന കാര്യങ്ങളൊക്കെ കൊണ്ടായിരിക്കും അവർക്ക് ട്രോൾ ആക്ച്വലി വരുന്നത്. ഒന്നോ രണ്ടോ തവണയൊക്കെ അവര് ആൾക്കാർ ട്രോൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഫണ്ണായിട്ട് നമുക്ക് തോന്നി. പക്ഷെ ഒരു ടൈമിൽ കണ്ടിന്യൂസ്ലി ഇവര് വായ തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരെ ട്രോൾ ചെയ്യുന്ന അവസ്ഥയിലേക്കൊക്കെ ആക്ച്വലി എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ചില ആൾക്കാർ ഇങ്ങനെ പറയും, അവർ ട്രോള് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുകയും ചെയ്യുകയൊക്കെ ചെയ്യുന്നതെന്ന്. അപ്പൊ ഈ ട്രോള് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവരൊക്കെ പറയുകയും ചെയ്യുകയും ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ട്രോള് ചെയ്യുന്ന എന്തിനാ? ട്രോളിന് വേണ്ടിയിട്ടാണ് ഇവർ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്യുകയും ചെയ്യുന്നെന്നുണ്ടെങ്കിൽ ട്രോള് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ഇവരങ്ങ് നിർത്തില്ലേ? അപ്പോ ട്രോള് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവര് ചെയ്യുന്നതെന്ന് പറയുകയും ചെയ്യും, നാണല്ലാണ്ട ട്രോളും ചെയ്യും. ഇതാണ് ഈ ഇരട്ടത്താപ്പ് എന്ന് പറയുന്ന കാര്യം, ഇരട്ടത്താപ്പേ. അപ്പൊ ആളുകൾക്ക് പൊതുവെ കളിയാക്കാനുള്ളൊരു പ്രവണത എന്ന് പറയുന്ന സംഗതി ആക്ച്വലി ഉണ്ട്. അത് എന്താന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഗായത്രി സുരേഷിന്റെ കാര്യം ഞാൻ ഇതിന്റെ ഇടയിൽ കൂടെ ജസ്റ്റ് ഒന്ന് പറഞ്ഞത് മാത്രം. പ്രിയ വാര്യരുടെ കാര്യമാണ് ഞാൻ മെയിനായിട്ട് ഇവിടെ സംസാരിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. അതൊരു റിയാലിറ്റി ആണോ? അതൊരു റിയാലിറ്റിയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അവരുടെ ഇന്റർവ്യൂ ആ ഒരു തമ്പനയിൽ കണ്ടതുകൊണ്ട് കയറി കണ്ടതാണ്. സംഭവം പെട്ടെന്ന് തമ്പനയിൽ വായിച്ചപ്പോൾ വെറുപ്പും നെഗറ്റീവ്സും കരിയറിനെ ബാധിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ആ തമ്പനയിൽ വായിച്ചപ്പോൾ തന്നെ അത് ഒരു പരിധിവരെ ശരിയാണ് എന്ന് തോന്നി. അപ്പോൾ ഞാൻ ജസ്റ്റ് ആ ഒരു ഇന്റർവ്യൂ ഒന്ന് ഫുള്ള് കാണാമെന്ന് വിചാരിച്ചിട്ടിരുന്ന് കണ്ടതാണ്. ആക്ച്വലി സത്യമല്ലേ, ഇപ്പോൾ ഭയങ്കരമായിട്ടുള്ള വെറുപ്പ്, ഹെയ്റ്റ്, എന്താ അവർ വെറുതെ ഒരു പടം ഇട്ടാലും അവരുടെ എന്തെങ്കിലും ചെറിയൊരു ക്ലിപ്പ് വന്നു കഴിഞ്ഞാലും ഒക്കെ ആൾക്കാർ ചീത്ത വിളിക്കുക. ആ ഒരു സെറ്റപ്പിലേക്കൊക്കെ സോഷ്യൽ മീഡിയ പോകുന്ന സമയത്ത് ഇവരെ വെച്ചിട്ട് മലയാളത്തിലൊരു സിനിമ എടുക്കാനാണെന്നുണ്ടെങ്കിലും ആളുകൾ ഒന്ന് മടിക്കും, അല്ലെങ്കിൽ ഒന്ന് പിന്നോക്കം വലിയും. കാരണം ഇത്രയും ഹെയ്റ്റ് ഉള്ള ഒരാളെ വെച്ച് പടം എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, പണിയാവോ, ആൾക്കാർ കയറില്ലേ, ആ സിനിമയെ ബാധിക്കുമോ എന്നുള്ളൊരു തോട്ട് ഒബ്വിയസ്ലി വരും. അതുകൊണ്ട് തന്നെ ഓപ്പർച്യൂണിറ്റി കുറയുക തന്നെ ചെയ്യുക. സോ ഒരു പരിധിവരെ അവർ ആ പറഞ്ഞ കാര്യം ഒരു റിയാലിറ്റി തന്നെയാണ്. പിന്നെ ഈ ഹെയ്റ്റ് ബാധിക്കാതിരിക്കണം എന്നുണ്ടെങ്കിൽ അത്രയും വലിയ ആക്ടറോ ആക്ട്രസോ ഒക്കെ ആയിരിക്കണം. ഇവരുടെ കേസിൽ പറയുകയാണെങ്കിൽ അവരൊരു അപ്കമിങ് ആണ് അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ ഈ ഹെയ്റ്റും നെഗറ്റീവ്സും ബാധിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ തെറ്റ് പറയാൻ വേണ്ടി പറ്റില്ല. ഹെയ്റ്റും നെഗറ്റീവ്സും അവരെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്.
സീരിയസ്ലി മാൻ, എടോ അവര് കണ്ണടച്ച് കാണിച്ചൊരു സംഭവം. എടോ ഒരാൾ വൈറലാവുക എന്ന് പറയുമ്പോൾ പൊട്ടത്തരം കാണിച്ചിട്ട് വൈറലാവുന്നതിനോട് എനിക്ക് യാതൊരു യോജിപ്പുമില്ല. അത് ഞാൻ വെറും തീട്ടത്തിന് സമമായിട്ടാണ് കാണുന്നത്. ഇവിടെ കുറെ പൊട്ടന്മാരുണ്ടല്ലോ, ജോസ് പെരേര എന്നൊക്കെ പറഞ്ഞ് കുറെ ടീമുകളൊക്കെ ഉണ്ട്. അതൊക്കെ പൊട്ടന്മാരുടെ കാറ്റഗറി, അല്ലെങ്കിൽ പൊട്ടത്തരം കാണിച്ചിട്ട് വൈറലാവുന്ന കാറ്റഗറിപ്പെട്ട ആളുകളാണ്. അപ്പൊ അത് പോട്ടെ, അതല്ല ഞാൻ പറയുന്നത്. Priya Varrier കാര്യത്തിൽ അവർ പൊട്ടത്തരം കാണിക്കുക, വേണ്ടാത്തരം കാണിക്കുക, തെമ്മാടിത്തരം കാണിക്കുക, അതൊന്നും അവർ ചെയ്തിട്ടില്ല. അവര് ഒരു സിനിമയുടെ അകത്തുള്ളൊരു സീന് അവര് നല്ല രസത്തിൽ കണ്ണിറുക്കി കാണിച്ചു. അത് നല്ല രസമുണ്ടായിരുന്നു. അത് വേൾഡ് വൈഡ്, കേരളത്തിൽ മാത്രമല്ല വേൾഡ് വൈഡ് അവർ ഭയങ്കരമായിട്ട് സെൻസേഷനായി. അവരാരാ എന്നുള്ളതിനെ കുറിച്ച് ആൾക്കാർ തിരക്കാൻ തുടങ്ങി. ആ ഒരു സെറ്റപ്പിലേക്കൊക്കെ ആക്ച്വലി പോയതാണ്. അപ്പൊ അത് ആളുകൾ തന്നെയാണ് അത് ഇഷ്ടപ്പെട്ട് പൊക്കിക്കൊണ്ട് വന്നത്, അല്ലാണ്ട് അവര് മഹാപരാധോ ദ്രോഹമോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ എന്നാലും അനാവശ്യമായൊരു ഹെയ്റ്റും കാര്യങ്ങളൊക്കെ അവർക്ക് നേരെ ഉണ്ടായിരുന്നു എന്നുള്ളത് സംസാരിക്കണം തോന്നി. അതുകൊണ്ട് ഞാൻ സംസാരിച്ചതാണ്. അവർ ഡിസേർവ് ചെയ്യുന്നത്. ഇപ്പോ ഇവരെ മോശം പറയുമ്പോൾ, ഇവരെ കളിയാക്കുന്ന സമയത്ത് കാണാനും ഒക്കെ ഒരുപാട് ആളുകൾ ആക്ച്വലി ഉണ്ടാവും. അത് ഇവരെ നല്ല ആരെയാണെങ്കിലും കളിയാക്കിക്കൊണ്ടൊരു കാര്യം സംസാരിക്കുന്ന സമയത്ത് അത് കാണാനും രസിക്കാനും ഒരുപാട് ആളുകൾ ഉണ്ടാവും. പക്ഷെ ഉള്ള കാര്യം അവര് ഹെയ്റ്റ് ഡിസേർവ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഇത്രയും കളിയാക്കാൻ മാത്രം എന്തുണ്ട് എന്നുള്ള രീതിയിൽ നമ്മൾ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം പറയുന്ന സമയത്ത് മേ ബി അത് കാണാൻ ആളുകൾ വളരെ കുറവായിരിക്കും എന്നാണ്. നെഗറ്റീവ്സിന് മാർക്കറ്റ് കൂടുതലാണല്ലോ പൊതുവെ. അപ്പോൾ ജസ്റ്റ് പറഞ്ഞതാണ്. ഇപ്പൊ പൃഥ്വിരാജിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്, നാണം വേണം ഒന്നാമത്. ഇപ്പൊ മലയാളിയാണെങ്കിലും ഏത് പിണ്ണാക്കനാണെങ്കിലും കുറച്ച് ഉളുപ്പ് വേണം. അല്ലാതെ വെറുതെ പൊളിയാണ് മലയാളി മാങ്ങാണ്ടിയാണെന്ന് പറഞ്ഞുകൊണ്ട് നടന്നിട്ട് കാര്യമൊന്നുമില്ല. പ്രവൃത്തിയിൽ കാണിച്ചു കൊടുക്കണം അത്. ഇപ്പൊ പൃഥ്വിരാജിന്റെ കേസിന് ഉദാഹരണം പറയുകയാണെങ്കിൽ അയാള് പണ്ടൊക്കെ ഇന്റർവ്യൂസിൻ്റെ അകത്ത് ഇരുന്നിട്ട് കുറച്ച് ഓപ്പണായിട്ട് സംസാരിക്കുന്നു, അല്ലെങ്കിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്നു, മുഖം നോക്കാതെ സംസാരിക്കുന്ന ഒരു രീതിയൊക്കെ ആയിരുന്നു. അത് അഹങ്കാരാണെന്നും പറഞ്ഞിട്ട് ആൾക്കാർ അയാളെ പണ്ട് ഭയങ്കരമായിട്ട് ട്രോൾ ചെയ്തു, ചീത്ത വിളിച്ചു, കളിയാക്കി, രാജപ്പ എന്ന് വിളിക്കുന്നു. ഇന്ത്യൻ റുപ്പി എന്ന് പറഞ്ഞിട്ട് സിനിമ കാണാൻ വേണ്ടി പോയപ്പോൾ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, നല്ല സിനിമയായിരുന്നു, പക്ഷെ ഹിറ്റുമായി അത്. ബട്ട് തിയേറ്ററിനകത്ത് ഇരുന്നിട്ട് ആൾക്കാർ രാജപ്പ എന്നൊക്കെയുള്ള രീതിയിൽ വിളിക്കുന്നുണ്ടോ? അതും എന്തിനു വേണ്ടിയിട്ട്? അയാൾ ഇംഗ്ലീഷ് പറഞ്ഞത് കൊണ്ട്, അല്ലെങ്കിൽ അയാൾ കുറച്ച് എന്താ പറയുക, കുറച്ച് സീരിയസ് ആയി ഇങ്ങനെ മുഖം നോക്കാതെ സംസാരിക്കുന്ന ഒരു അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ്, പേഴ്സണാലിറ്റി അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ആൾക്കാർ ഹേറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇതൊക്കെയാണോ ഒരാളെ വെറുക്കാനുള്ള കാരണം? ഇതൊക്കെ ആയിരിക്കണോ? ഇങ്ങനെയൊക്കെയാണോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളെ വെറുക്കാനുള്ള കാരണമായിട്ട് കൺസിഡർ ചെയ്യേണ്ടത്? ഇവിടെ മഹാ അപരാധങ്ങൾ ചെയ്യുന്ന ആളുകൾ വേറെ ഉണ്ട്. അപ്പൊ അവരെയൊക്കെ വെറുക്കുന്നതിൽ അർത്ഥമുണ്ട്. അല്ലാണ്ട് ഇതിന്റെയൊക്കെ പേരിൽ ആളുകളെ വെറുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇപ്പൊ പൃഥ്വിരാജിന്റെ കേസ് പറയുകയാണെങ്കിൽ ഈ ഇംഗ്ലീഷിന്റെ പേരിൽ കുറെ കളിയാക്കലുകൾ ഏറ്റുവാങ്ങി. അതിനുശേഷം അയാള് കഴിവ് തെളിയിച്ച് അങ്ങനെ കയറി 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 അയാൾ തളരാതെ മുമ്പോട്ട് വന്ന സമയത്ത് അയാൾ സക്സസ് ആയി.
സക്സസ് ആയി. ഇപ്പൊ ലൂസിഫർ എന്ന് പറഞ്ഞൊരു സിനിമ ഡയറക്ടറും കൂടി ചെയ്ത സമയത്ത് അയാളെ ആൾക്കാർ തലേ കയറ്റി വെച്ചു. അതാ ഞാൻ പറഞ്ഞത്, മനസ്സിലായ? ആദ്യം പൃഥ്വിരാജിന് ആൾക്കാർ കല്ലെറിഞ്ഞു, ലൂസിഫർ ഇറങ്ങിയ സമയത്ത് പൊക്കിപ്പിടിച്ചു. എന്താണ് ലൂസിഫർ ഭയങ്കര സംഭവാ, പൃഥ്വിരാജ് ഉഷാറാണ്, പണിയറിയാ, മോഹൻലാലിനെ കാണിച്ചു തന്നു, ഇതുവരെ കാണാത്ത മോഹൻലാലിനെ കാണിച്ചു തന്നു എന്നൊക്കെ പറഞ്ഞ് പൊക്കി അങ്ങോട്ട് പിടിച്ച്. എമ്പുരാൻ ഇറങ്ങിയ സമയത്ത് കുറച്ചാളുകള് വീണ്ടും പിടിച്ചിട്ട് അയാളെ താഴെയിട്ട് കണ്ടുപടിയടാ പൃഥ്വിരാജ് അല്ലെങ്കിൽ രാജപ്പ, തുടരും കണ്ടുപടി, തരുൺമൂർത്തിയെ കണ്ടുപടി, ഇതാണ് ഇങ്ങനെയാണ് പടം പിടിക്കേണ്ടത്, മോഹൻലാലിനെ ഇങ്ങനെയാണ് കാണിക്കേണ്ടത്, കോട്ടും സൂട്ടും അല്ല, മാങ്ങാ തൊലിയല്ല, നാണം വേണം, ഉളുപ്പ് എന്ന് പറയുന്ന സാധനം വേണം. മാറ്റിപ്പറയുക, തിരിച്ചു പറയുക, തിരിച്ചു പറയുക, മാറ്റിപ്പറയുക, അപ്പ കണ്ടവനെ അപ്പ വിളിക്കുക, ഇതല്ലേ ചെയ്യുന്നേ. സി, ഇപ്പൊ എമ്പുരാന്റെ കേസിൽ രാഷ്ട്രീയ വിഷയത്തിൽ ഓക്കെ, രാഷ്ട്രീയ വിഷയം പറഞ്ഞു വിമർശിക്കൽ, അത് രാഷ്ട്രീയം പറഞ്ഞു വിമർശിച്ചോട്ടെ, ഒരു സൈഡിൽ കൂടെ ആയിക്കോട്ടെ, എനിക്ക് യോജിപ്പില്ല, പക്ഷെ വിമർശിക്കുന്ന ആൾക്കാർക്ക് ചെയ്യാം, അത് വിമർശിക്കണം, വിമർശിച്ചോട്ടെ. പക്ഷെ അതല്ലല്ലോ പണി പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി പോകുന്ന ആൾക്കാർ. അപ്പൊ ലൂസിഫർ ഇറങ്ങിയ സമയത്ത് പണി അറിയാം, ഗംഭീരം, ലാലേട്ടനെ ഇതുവരെ കാണാ കുറേ നാൾ മെസ്സേജ് ലാലേട്ടനെ കാണിച്ചു തന്നു, അതിന് പൃഥ്വിരാജ് വേണ്ടി വന്നു എന്നൊക്കെ പറഞ്ഞ ആളുകൾ തന്നെ പണി അറിയില്ല, തരുൺമൂർത്തിയെ കണ്ടുപഠിക്കൂ, എന്താണ് പറയുക, തുടരും കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നത് ഈ ആൾക്കാരാണ്. ഞാൻ ജസ്റ്റ് ഈ വീഡിയോ എടുക്കുന്നത് എന്താണ്, ഈ ഒരു ഇരട്ടത്താപ്പിന്റെ ഒരു സ്വഭാവം, അല്ലെങ്കിൽ ആളുകളുടെ വെറുപ്പിന്റെ മെന്റാലിറ്റി, അല്ലെങ്കിൽ ആളുകൾ ഒരാളെ വെറുക്കാൻ ഉണ്ടാവുന്ന സില്ലി സില്ലി റീസൺസിന്റെ കാര്യമാണ് ഞാൻ ആക്ച്വലി പറയുന്നത്. Priya Varrier-ഒക്കെ കേസിൽ വളരെ സില്ലി ആയിട്ടുള്ള റീസണാണ്. സില്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സില്ലി റീസൺ ആണ്, സില്ലി റീസൺ. അവർക്ക് ട്രോൾ വന്നതും ചീത്ത വിളിക്കുന്നതും തെറി വിളിക്കുന്നതൊക്കെ സില്ലി റീസണിന്റെ പേരിലാണ്. ഇനിയിപ്പോ മറ്റേ സാനിയ അയ്യപ്പന്റെ കേസിൽ പറയുകയാണെങ്കിലും അവർക്ക് ഇത്ര ഹേറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ പോലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറുതായിട്ടൊക്കെ കാണുന്നുണ്ട്. സി, പൊതുവേ ഈ ഇവിടുത്തെ ആളുകൾക്ക് ഈ ഇംഗ്ലീഷ് പറയുന്ന ആളുകളെ ഇഷ്ടമല്ല. എന്താണ് കുറച്ച് സീരിയസ് ആയിട്ട് സംസാരിക്കുന്ന അല്ലെങ്കിൽ പൊട്ടങ്കളിയൊന്നും ഇല്ലാതെ സംസാരിക്കുന്ന ആളുകളോടൊന്നും പൊതുവേ ആൾക്കാർക്ക് വലിയ താല്പര്യമില്ല. പ്രത്യേകിച്ച് സ്ത്രീകൾ അങ്ങനെ സംസാരിക്കുമ്പോൾ അവരെ അഹങ്കാരമായിട്ടും ജാടയായിട്ടൊക്കെ കൺസിഡർ ചെയ്യാനുള്ളൊരു പ്രവണത ആക്ച്വലി ഉണ്ട് ആളുകൾക്ക്. ഒരു ഫോട്ടോ ഇടുന്ന സമയത്ത് കുറച്ച് മോഡേൺ ആയിട്ടുള്ള വസ്ത്രം ഇട്ട് കഴിഞ്ഞാൽ അവസരം കുറഞ്ഞതുകൊണ്ടാണ് ഇത് ഇടുന്നത് എന്നുള്ള രീതിയിൽ പറയും. ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ് ആളുകളുടെ കാര്യം. അപ്പൊ അത് പോട്ടെ, അത് വേറെ വിഷയമാണ്, അത് പറയണ്ട. ഞാൻ ഇപ്പൊ Priya Varrier ഒതുങ്ങിയിട്ടാണല്ലോ Priya Varrier കാര്യമാണല്ലോ പറയാൻ വേണ്ടി വന്നത് പറഞ്ഞു. പിന്നെ മറ്റൊരു ഇരട്ടത്താപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് Priya Varrier-യുടെ കേസ് തന്നെ ആരോ ആയിക്കോട്ടെ, ഏത് നടിയോ ആയിക്കോട്ടെ, ഇവരെ വായി നോക്കുന്നുണ്ട് ആൾക്കാർ. നല്ല രീതിയിൽ വായി നോക്കുന്നുണ്ട്. ആ നല്ല സുന്ദരി, നല്ല ക്യൂട്ട്, ആഹാ എന്നൊക്കെ പറഞ്ഞിട്ട് വായി നോക്കുകയൊക്കെ ചെയ്യേ, അന്തസ്സായിട്ട് വായി നോക്കും. എന്നിട്ട് ഈ വായി നോക്കിയ ആളുകൾ തന്നെ കുറ്റം പറയുകയും ചെയ്യുമെന്നുള്ളിടത്താണ് മറ്റൊരു നാറിയ ഒരു ചിന്ത കിടക്കുന്നത്. അവനെ നോക്കി ആസ്വദിക്കുന്നുണ്ട്, എന്നാ കുറ്റവും പറയണം. എന്ത് പരിപാടിയാ?
ഇത്രേ പറയാനുള്ളൂ. ഏതായാലും Priya Varrier-ന്റെ കേസിൽ നല്ല കരിയർ ഉയർച്ചയൊക്കെ ഉണ്ടാവട്ടെ. കൂടുതലൊന്നും പറയുന്നില്ല. ഇത്രയും ഹേറ്റും കാര്യങ്ങളൊന്നും ഇനി ഇല്ലാതിരിക്കട്ടെ. നന്നായി വരട്ടെ, ഉഷാറാവട്ടെ. ബൈ. പിന്നെ എന്തെങ്കിലും പറയാം. ഓക്കെ.